നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്തി. കപ്പൽ കണ്ടെയ്നറുകളിൽ തട്ടി വലയും മത്സ്യബന്ധനോപകരണങ്ങളും നഷ്ടമായവർക്ക് നഷ്ടപരിഹാരം നൽകുക, കേന്ദ്ര സർക്കാർ വൻ കപ്പലുകൾ ഉപയോഗിച്ചുള്ള ആഴക്കടൽ മത്സ്യബന്ധനത്തിന് കോർപ്പറേറ്റ് മുതലാളിമാർക്ക് അനുമതി നൽകാനുള്ള നീക്കം ഉപേക്ഷിക്കുക, മത്സ്യബന്ധനാവകാശം മത്സ്യത്തൊഴിലാളികൾക്കായി നിജപ്പെടുത്തുക, മത്സ്യത്തൊഴിലാളി സമുദായങ്ങളുടെ സർക്കാർ സർവീസിലെ ജോലി സംവരണവും വിദ്യാഭ്യാസ അവകാശങ്ങളും ഉറപ്പുവരുത്തുക, തീരദേശ സംവരണത്തിന് ശാസ്ത്രീയമായ കടൽഭിത്തി നിർമ്മാണവും ബീച്ച് പുനർസൃഷ്ടിയും നടത്തുവാനുള്ള സമഗ്ര പദ്ധതി ആവിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പ്രിയപ്പെട്ട മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ ഭാരവാഹികളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമ്മുടെ തീരദേശം ഏറ്റവും വലിയ വെല്ലുവിളികളെ നേരിടുന്ന ഒരു വലിയ കാലഘട്ടത്തിലൂടെയാണ് കടന്നത്. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ മത്സ്യത്തൊഴിലാളികളോടും ഈ സമൂഹത്തോടുമുള്ള പൂർണ്ണമായ അവഗണന ഈ സമൂഹം തന്നെ നിലനിൽപ്പിന്റെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് പോവുകയാണ്. ഈ കേരളത്തിന്റെ പത്ത് അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്റർ ദൂരമുള്ള ഈ കടലോരത്ത് വലിയൊരു സമൂഹം കടലിനെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന മനുഷ്യർ. ഇപ്പോൾ തന്നെ ഒരുപാട് പ്രതിസന്ധികളാണ്. കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടായിരിക്കുന്നതോടുകൂടി മുന്നറിയിപ്പുകളുടെ പ്രവാഹം. സത്യത്തിൽ ഒരു വർഷത്തിൽ ഇരുന്നൂറ് ദിവസവും കടലിൽ പോകരുത് എന്ന് മുന്നറിയിപ്പ് കിട്ടുക, ബാക്കിയുള്ള ദിവസമാണ് ജോലി ചെയ്യാൻ പറ്റുന്നത്. ആ ജോലി ചെയ്യുമ്പോൾ തന്നെ വട്ടിപ്പലിശയ്ക്ക് കടം മേടിച്ചിട്ടാണ് കടലിൽ പോകുന്നത്. വട്ടിപ്പലിശയ്ക്ക് കടം മേടിച്ച് കടലിൽ പോയാൽ മത്സ്യ ലഭ്യതയുടെ കുറവുണ്ട്. കിട്ടിയാ കിട്ടി, തിരിച്ചു വരുമ്പോൾ കടം തന്നാൾ കാത്തു നിൽക്കുകയാണ് അല്ലെ? നാൽപ്പത് രൂപ മണ്ണെണ്ണയ്ക്ക് വിലയുണ്ടായിരുന്ന കാലത്താണ് ഉമ്മൻചാണ്ടി സർക്കാർ ഇരുപത്തഞ്ച് രൂപ സബ്സിഡി കൊടുത്തത്. ഇപ്പൊ എത്രയാണ് ബ്ലാക്ക് മാർക്കറ്റിൽ? നൂറ്റി നാൽപ്പത്. ബ്ലാക്കിൽ ഭയങ്കര വിലയാണ്. ഇവരെത്ര തീരദേശ പാക്കേജ് പ്രഖ്യാപിച്ചു? രണ്ടായിരം കോടി, അയ്യായിരം കോടി. ഞാൻ ഇന്നലെ കണക്കെടുത്തപ്പോ എല്ലാം കൂടി പന്തിരായിരം കോടിയുടെ പാക്കേജ് പ്രഖ്യാപിച്ചു. കടലാസിലല്ലേ. ഞങ്ങൾ ചോദ്യം ചോദിച്ചു നിയമസഭയിൽ, എത്ര രൂപ ചെലവാക്കി? വട്ടപൂജ്യം. ഒരു ഇതിന്റെ ഇടയിലാണ് അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് സഹായിക്കാൻ പറയണ്ടേ ഇത്രയും ദുരിതത്തിൽ നിൽക്കുന്ന ആളുകളെ? അവരാദ്യം പ്രഖ്യാപിച്ചത് കടൽ മണൽ ഖനനം. കടൽ മണൽ ഖനനത്തിന് വേണ്ടി തെരഞ്ഞെടുത്ത ആദ്യത്തെ സ്ഥലം കൊല്ലം പരപ്പാണ്. കൊല്ലം പരപ്പെന്ന് വെച്ചാൽ കൊയിലോൺ ബാങ്ക് എന്ന് പറയും. ഈ ഏറ്റവും വലിയ നമ്മൾ പുറത്തേക്കാൾ, കരയിലേക്കാൾ, കാട്ടിലേക്കാൾ ഏറ്റവും വലിയ സസ്യ ജന്തുജാലം, ഫ്ലോറ ആൻഡ് ഫോണ ഉള്ളത് കടലിനടിയിലാണ്. അവിടെയാണ് മത്സ്യസമ്പത്ത് ഉണ്ടാകുന്നത്. അതിൽ ഈ കൊല്ലം പരപ്പെന്ന് പറയുന്ന സ്ഥലം അഭൂതപൂർവമായ, ലോകത്ത് പല സ്ഥലത്തും കാണാത്ത, വളരെ ചുരുക്കം സ്ഥലത്തും മാത്രമുള്ള മത്സ്യസമ്പത്തും സസ്യജന്തുജാലവുമാണ്. അത് അറുപത്തെട്ട് മുതൽ എഴുപത്തിരണ്ട് മീറ്റർ വരെ താഴത്ത്, അല്ലെ? അതായത് കടൽ മണൽ ഖനനം നടത്തിക്കൊള്ളാനുള്ള പറയും കേന്ദ്ര ഗവൺമെന്റ്. പിന്നെ ഈ മത്സ്യസമ്പത്ത് ഉണ്ടാവോ? മത്സ്യത്തിന്റെ പ്രജനനം നടക്കുമോ? മണൽ എന്ന് പറയുന്നത് എന്താ കൊല്ലം പരപ്പിലെ പ്രത്യേകത? കരിമണലാണ്. ആ കരിമണൽ ഒരു പ്രോ ഒരു കോടിയുടെ കരിമണൽ കിട്ടിയെന്നിരിക്കും. ഒരു ചെറിയ പ്രോസസ്സ് കഴിഞ്ഞാൽ അത് മുപ്പത് കോടി വിലയാവും. അടുത്ത പ്രോസസ്സ് കഴിഞ്ഞാൽ അത് മുന്നൂറ് കോടിയാവും. അത്രയും വലിയ വിലപിടിപ്പുള്ള മണലാണ്. ആയിരക്കണക്കിന് കോടി രൂപയുടെ മണൽ സ്വകാര്യ കമ്പനികൾക്ക് കൊടുക്കാൻ വേണ്ടി. അത് മത്സ്യസമ്പത്തിനെ, മത്സ്യത്തൊഴിലാളികളെ എങ്ങനെ ബാധിക്കുമെന്നൊരു പഠനം ഇതുവരെ നടത്തിയിട്ടില്ല.
മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജി ലീലാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുൻമന്ത്രി V S Sivakumar, K P C C general secretary advocate G Subodhan തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മൾ അനുവദിക്കില്ല. കടൽ മണൽ ഖനനം നടത്താൻ കേരളത്തിന്റെ അതിർത്തിയിൽ നമ്മൾ സമ്മതിക്കില്ല. ഒരു സംശയം വേണ്ട.
ഈ സഹന സമരം, നമ്മുടെ ഈ ജീവിത സമരം, നമ്മുടെ ലക്ഷ്യം കാണുന്നിടം വരെയും നമ്മൾ ഈ സമരം തുടരും. എന്റെ സഹപ്രവർത്തകർ, എന്റെ സുഹൃത്തുക്കൾ പറയുന്നുണ്ട്, ഇത്ര പെട്ടെന്ന് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ തുടർച്ചയായി സമരം ചെയ്താൽ, സമരം കൊണ്ടുവന്നാൽ ഞങ്ങളുടെ അവസ്ഥ എന്താകും? ഞാൻ അവരെ അവരുടെ വികാരങ്ങൾ മുഴുവൻ ഏറ്റെടുത്തുകൊണ്ട്, അവരുടെ മനോവികാരങ്ങളിൽ ആ അവരുടെ ദുഃഖങ്ങൾ ഏറ്റെടുത്തുകൊണ്ട്, തീർച്ചയായും ഇത് നമ്മളുടെ വരും തലമുറയ്ക്ക് വേണ്ടിയുള്ള ഒരു സമരമാണ്. കൊണ്ട് നമ്മൾ എടുക്കില്ല എന്ന പ്രതിജ്ഞയിൽ നമ്മൾ മുന്നോട്ട് പോകുന്നു. നമ്മുടെ സമരത്തിന്റെ തീക്ഷ്ണമായ വികാരവായ്പിന്റെ അടിസ്ഥാനത്തിൽ ഈ എടുക്കും എന്ന് പറഞ്ഞു വരുന്നവർ കുറേശ്ശെ കുറേശ്ശെ പുറന്നോട്ട് നീങ്ങുകയാണ്. എന്നാൽ അവർ പിന്മാറുമെന്നുള്ള ബോധം നമുക്കില്ല. തീർച്ചയായും അവരേത് കുത്സിത മാർഗത്തിലൂടെയും കടൽ മണൽ ഖനനം നടത്തുവാനുള്ള പരിശ്രമം അവർ നടത്തും. അതിനെ ചെറുക്കുക എന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ പ്രതിജ്ഞാബദ്ധമായ കടമ.